ഇന്ന് മുംബൈ ഭീകരാക്രമണം 26/11 സംഭവിച്ചിട്ട് 17 വർഷം പൂർത്തിയാവുകയാണ്. ഇതിലെ തഹാവൂർ റാണ അമേരിക്ക ഇന്ത്യക്ക് കൈമാറി. ഇപ്പം അയാൾ NIA national investigation agency ചോദ്യം ചെയ്ത് വരികയാണ്. ഇതിൽ നമുക്ക് എന്തൊക്കെയാണ് പുതുതായിട്ട് ലഭ്യമാവുന്ന വിവരങ്ങൾ? നമുക്കറിയാം, അജ്മൽ കസബിനെ നമ്മൾ ഇന്ത്യ എന്താണ് തൂക്കുമരത്തിൽ ഏറ്റുകയുണ്ടായി. അപ്പോൾ നിലവിൽ ആരൊക്കെയാണ് ഇതിലുള്ള പ്രധാനപ്പെട്ടുള്ള പ്രതികൾ? എന്തൊക്കെ വിവരങ്ങളാണ് അവരിൽ നിന്ന് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്?
ഈ മുംബൈ ഭീകരാക്രമണ കേസ് ഇപ്പോൾ ഒരു വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. അതായത് തഹാവു ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതിയായ മുഖ്യ ആസൂത്രകനായ ഡേവിഡ് ഹെഡ്ലിയുടെ സന്തത സഹചാരിയായ തഹാവൂർ റാണയെ അമേരിക്ക ഇന്ത്യക്ക് കൈമാറിയിരിക്കുന്നു. തഹാവൂർ റാണ ഇപ്പോൾ ഡൽഹിയിലെ തിഹാർ ജയിലിൽ വെച്ച് നാഷണൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ ചോദ്യം ചെയ്യലിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തു വരുന്നത് ചില പുതിയ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. അതായത് ഭീകരാക്രമണം നടന്ന സമയത്ത് ആ ആക്രമണവുമായി ബന്ധപ്പെട്ട രണ്ട് ഫൈൻഡിങ്സ് എന്ന് വെച്ചാൽ രണ്ട് സംഭവങ്ങൾ അന്വേഷിക്കാതെ പോയിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തേത്, അത് ഈ കേസിനെ, ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച രാംപ്രധാൻ കമ്മിറ്റിയുണ്ട്. ആ രാംപ്രധാൻ കമ്മിറ്റി എന്ന് പറയുന്നത്, രാംപ്രധാൻ എന്ന് പറയുന്ന വ്യക്തി മഹാരാഷ്ട്രയുടെ ഹോം സെക്രട്ടറി ആയിരുന്നു, IAS-കാരനാണ്. ആ കമ്മിറ്റിയിലെ മറ്റൊരംഗം വപ്പാല ബാലചന്ദ്രൻ എന്ന് പറയുന്ന IPS ഓഫീസറാണ്. അദ്ദേഹം ദേശീയ പിന്നെ നാഷണൽ സെക്യൂരിറ്റി ഓഫീസിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. മഹാരാഷ്ട്ര കേഡർ IPS ഓഫീസറാണ്, മലയാളിയാണ്. ആ വപ്പാല ബാലചന്ദ്രൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മാവൻ അതിപ്രഗത്ഭനായ ബ്യൂറോക്രാറ്റായിരുന്ന VP മേനോനാണ്. ഒറ്റപ്പാലംകാരനായ VP മേനോനായിരുന്നു സർദാർ പട്ടേലിൻ്റെ സെക്രട്ടറി, നാട്ടുരാജ്യ വകുപ്പ് സെക്രട്ടറിയുമായിരുന്ന അതിപ്രഗത്ഭനായ, അതായത് ഇന്ത്യയിലെ ഈ നാട്ടുരാജ്യങ്ങളെയൊക്കെ സംയോജിപ്പിച്ച് ഇന്ത്യ എന്ന ഒരു മഹാരാജ്യമാക്കി രൂപപ്പെടുത്തിയെടുത്തതിൻ്റെ പിന്നിലെ തലച്ചോറായിരുന്ന VP മേനോൻ്റെ അനന്തരവനായ വപ്പാല ബാലചന്ദ്രൻ. ഇങ്ങനെ രണ്ടുപേരടങ്ങുന്ന ഒരു അന്വേഷണ സംഘമായിരുന്നു അന്നത്തെ കാലത്ത് UPA സർക്കാർ നിയോഗിച്ചത്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, അവർ ഞാൻ ഈ പറഞ്ഞ ഈ സ്ത്രീ ഉണ്ടല്ലോ, അതായത് ഈ ബുർഖ ധരിച്ച സ്ത്രീയുടെ ഈ സ്ഫോടനത്തിലെ അല്ലെങ്കിൽ മുംബൈ ആക്രമണത്തിലെ റോള് എന്താണ് എന്നുള്ളത് അന്വേഷണ വിധേയമാക്കിയില്ല. അത് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, ഡേവിഡ് ഹെഡ്ലിയെ മുംബൈയിൽ സ്വീകരിച്ച് അയാളെ പല സ്ഥലങ്ങളിലേക്കും കൂട്ടിക്കൊണ്ടുപോയത് ഒരു ബഷീറാണ്.
ചില സംശയങ്ങളുള്ളത് ഈ ബഷീർ മലയാളിയാണെന്നാണ്. ആ ബഷീറിനെ കുറിച്ചും അന്വേഷിക്കാൻ ആ പോലീസോ അന്വേഷണ സംഘമോ പിന്നീടുള്ള രാംപ്രധാൻ കമ്മിറ്റിയോ തയ്യാറായില്ല. രാംപ്രധാൻ കമ്മിറ്റിയുടെ മുമ്പിൽ ഈ രണ്ട് വിഷയങ്ങൾ എത്തിച്ചെങ്കിലും അവർ എന്തുകൊണ്ടോ ഈ അന്വേഷണത്തിൽ നിന്നും പിറകോട്ട് പോയി. ഒരുപക്ഷെ രാഷ്ട്രീയ സമ്മർദ്ദമാകാം ആ കാലഘട്ടത്തിലെ. എന്തായാലും ആ അന്വേഷണം നടന്നില്ല. പക്ഷേ ഈ രണ്ട് വിഷയങ്ങളും ഇപ്പോൾ വീണ്ടും ഗൗതം പറഞ്ഞതുപോലെ 17-ാമത്തെ വാർഷികമാണെന്നല്ലേ പറഞ്ഞത്. ആ വാർഷിക ദിവസത്തിൽ അല്ലെങ്കിൽ നമ്മളത് വീണ്ടും പുറത്തു പറയുകയാണ്, ഈ അന്വേഷണം ഇവരിലേക്ക് വീണ്ടും തിരികെ എത്തിയിരിക്കുന്നു.
അതെ.
മുംബൈ ഭീകരാക്രമണത്തെ സഹായിക്കുകയും എന്നാൽ പിന്നീട് ഒന്നും സംഭവിച്ചില്ല എന്ന മട്ടിൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ചുറ്റിക്കറങ്ങുകയും ചെയ്യുന്ന സ്ലീപ്പർ സെല്ലുകൾ, ആ സ്ലീപ്പർ സെല്ലുകളിലേക്ക് വീണ്ടും അന്വേഷണം എത്തുകയാണ്. ആ അന്വേഷണം എത്തുമ്പോൾ ഈ ബുർഖാധാരിയായ സ്ത്രീയും അതുപോലെ ഈ ബഷീറും അവർ വീണ്ടും ലൈം ലൈറ്റിലേക്ക് എത്തുകയാണ്. അത് നമുക്ക് അതിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പരിശോധിക്കാം. ഈ സ്ത്രീ, അതായത് ബുർഖ ധരിച്ച ഈ സ്ത്രീ ആരായിരിക്കണം? ഇന്ന് അതിനെക്കുറിച്ച് ഉള്ള മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത് ഏറ്റവും പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവർ ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഒരു ടീം അംഗമായിരിക്കണം, ഡി കമ്പനിയിലെ ഒരു അധോലോക അംഗമായിരിക്കണം എന്നാണ്. ഈ സ്ത്രീ അവരാണ് യഥാർത്ഥത്തിൽ താജ് ഹോട്ടൽ ഒരു ആർക്കും അറിയാത്ത ഒരു സ്റ്റെയർ കേസ് ഉണ്ടായിരുന്നു. അന്വേഷണ ഏജൻസികൾക്ക് ആർക്കും ഈ സ്റ്റെയർ കേസിനെ കുറിച്ചൊരു പിടിയുമില്ല. യഥാർത്ഥത്തിൽ ഈ 10 പേരടങ്ങുന്ന ഈ ഭീകര സംഘത്തിന് വളരെ കൃത്യമായ അറിവുണ്ടായിരുന്നു ഈ സ്റ്റെയർ കേസിനെ കുറിച്ച്. ഈ സ്റ്റെയർ കേസ് ഉപയോഗിച്ചാണ് അവർ വിവിധ നിലകളിലേക്ക് കയറിയിറങ്ങിയത്. ഇത് കാരണം ഇവരെ കണ്ടുപിടിക്കാനും ട്രേസ് ചെയ്യാനും അവിടെ എത്തിയ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സിന് വലിയ ബുദ്ധിമുട്ടുണ്ടായി. അത് കാരണം അവർ ഉണ്ടാക്കി വെച്ച നാശനഷ്ടങ്ങളുടെ ഒരു അളവ് വളരെ കൂടുകയും ചെയ്തു. ഇതൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. കാരണം പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ഒരു സംഘം ഭീകരർക്ക് അവിടെ ബോംബെ പോലീസിന് പോലും അറിവില്ലാതിരുന്ന ഈ കെട്ടിടത്തിന്റെ പ്ലാനിങ്ങിലെ ഒന്നും തന്നെ ഇല്ലാതിരുന്ന ഒരു സ്റ്റെയർ കേസ് എങ്ങനെ അവർ മനസ്സിലാക്കി? അപ്പോൾ ഈ ബിൽഡിങ്ങിൽ തന്നെയുള്ള അതീവ രഹസ്യങ്ങളെല്ലാം അറിയാവുന്ന ആരോ അവരെ സഹായിച്ചിട്ടുണ്ടാകും. അത് പിന്നീട് ഈ ഹോട്ടലിന്റെ മാനേജ്മെന്റ് തന്നെയാണ് ഇത് സുരക്ഷാ ഏജൻസികളെ അറിയിക്കുകയും അത് അറിയിച്ചതിന് ശേഷമാണ് സുരക്ഷാ നീക്കം കാര്യക്ഷമമായത്. അതുവരെ കാര്യക്ഷമമായ ഒരു ഇടപെടൽ നടത്താൻ ഡൽഹിയിൽ നിന്നെത്തിയ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സിനും കമാൻഡോകൾക്കും ഒന്നും പറ്റിയിട്ടില്ല.
അവര് ഒരു സൈഡിൽ കൂടെ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ഭീകരർ അപ്രത്യക്ഷമാകും. എങ്ങനെ അപ്രത്യക്ഷമാകുന്നു ആർക്കും അറിഞ്ഞുകൂടാ. എന്നാൽ അവർ താഴത്തെ നിലയിൽ കാണുകയും ചെയ്യും, അല്ലെങ്കിൽ മുകളിലത്തെ നിലയിലേക്ക് എത്തും. ഇത് ഈ സ്റ്റെയർ കേസ് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. ഈ സ്റ്റെയർ കേസിനെ കുറിച്ച് അവർക്ക് വിവരം കൊടുത്തത് ഈ ബുർഖ ധരിച്ച സ്ത്രീയാണെന്നാണ് പിന്നീട് കാണുന്നത്. അതുപോലെ തന്നെ ഈ സ്ത്രീയെ മുഖ്യമായിട്ടും ബോംബെയിൽ ഡീസൽ കള്ളക്കടത്ത് നടത്തുന്നുണ്ടായിരുന്നു ദാവൂദ്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലും ഡീസൽ കള്ളക്കടത്ത് വ്യാപകമായിരുന്നു. ഞാനിപ്പോൾ തൽക്കാലം ആ സമുദായ നേതാവിൻ്റെ പേര് പറയുന്നില്ല. കേരളത്തിലെ ഒരു സമുദായ നേതാവ് LTTക്ക് വേണ്ടിയിട്ട് ഡീസൽ കള്ളക്കടത്ത് നടത്തിയിരുന്നു. ആ ഡീസൽ കള്ളക്കടത്ത് നടത്താൻ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും ഒരു വയർലെസ് സ്റ്റേഷൻ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ അനധികൃതമായിട്ട് ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ പോലീസിൻ്റെ ഫ്രീക്വൻസിയായിട്ട് ഏതാണ്ട് സമാനമായ ഫ്രീക്വൻസിയിലാണ് ഈ വയർലെസ് സ്റ്റേഷൻ ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. അങ്ങനെ ഒരു സമുദായ നേതാവ് കേരളത്തിലുണ്ടായിരുന്നു. ഒരിക്കൽ VM Sudheeran, MP ആയ VM Sudheeran ഇയാളെ പേരെടുത്ത് പറഞ്ഞിട്ട് ഒരു പത്രസമ്മേളനം നടത്തി. അത് VM Sudheeran ഇത് പിന്നെ ഈ പോരാട്ടത്തിന്റെ അങ്ങേ അറ്റം വരെ പോകുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞെങ്കിലും ദൗർഭാഗ്യവശാൽ പിന്നീട് VM സുധീരനും ഇത് അധികം മുന്നോട്ട് പോയില്ല ഈ വിഷയത്തിൽ. ഞാൻ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തല്ല, VM Sudheeran സത്യസന്ധനായ രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അദ്ദേഹത്തിൻ്റെ കൈയും കാലും വായും ഒക്കെ ആരോ മൂടി, ആരായിരിക്കണം എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ശരി, അന്ന് ഈ LTT ഡീസലും പെട്രോളും ഒക്കെ സംഭരിച്ചിരുന്ന ഇന്ത്യയിൽ നിന്നാണ്, അത് കേരളത്തിൽ നിന്നും ഉണ്ടാവും. അങ്ങനെ ആ ഡീസലും പിന്നെ പെട്രോളും ഒക്കെ അവർക്ക് വിൽക്കാനായിട്ട് കള്ളക്കടത്ത് സംഘങ്ങളുണ്ടായിരുന്നു. ബോംബെയിൽ അത് ദാവൂദ് ഇബ്രാഹിമിൻ്റെ സംഘമായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെയുള്ള ആ സംഘത്തിൽ പെടുന്ന ആളായിരുന്നു ഈ സ്ത്രീ എന്നാണ് പിന്നീട് പുറത്തു വന്ന വിവരം. അതൊരു ഭാഗത്ത്. ഇനി നമുക്ക് ബഷീറിലേക്ക് വരാം. ബഷീർ ആരായിരിക്കണം? ബഷീർ ലഷ്കർ ഇ തയ്യബയുടെ ഒരു നേതാവോ അല്ലെങ്കിൽ ഉയർന്ന തലത്തിലുള്ള ഒരു പ്രവർത്തകനോ ആവണം. കാരണം അല്ലെങ്കിൽ ഡേവിഡ് ഹെഡ്ലി കോൾമാനിലേക്ക് ബഷീർ എത്തില്ല. ആ ബഷീർ ഡേവിഡ് ഹെഡ്ലി കോൾമാൻ തന്നെ അമേരിക്കൻ സുരക്ഷാ ഏജൻസികൾക്ക് മുമ്പിൽ കൺഫെഷൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. മുംബൈയിൽ താൻ എത്തുമ്പോൾ ബഷീറാണ് തന്നെ സഹായിച്ചത്. വിവിധ സ്ഥലങ്ങളിൽ ഇദ്ദേഹത്തിനെ ഈ ഡേവിഡ് ഹെഡ്ലി കോൾമാനെ കൊണ്ടു നടന്നത് ബഷീറാണ്. പക്ഷെ അയാൾ ആരാണ് എന്നുള്ളത് ഡേവിഡ് ഹെഡ്ലി കോൾമാനും വളരെ കൃത്യമായിട്ടൊന്നും അറിഞ്ഞുകൂടാ. കാരണം ഡേവിഡ് ഹെഡ്ലി കോൾമാന് ഇന്ത്യയിലെ സഹായിയാണ്, അത് ലഷ്കർ കൊടുത്തിരിക്കുന്നതാണ്. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് കേരളവുമായിട്ട് ബന്ധമുണ്ടോ എന്ന്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഡേവിഡ് ഹെഡ്ലി കോൾമാൻ കൊച്ചിയിലെത്തിയിരുന്നു. കൊച്ചിയിലെത്തിയത് മിക്കവാറും കൊച്ചിയിലെ ഷിപ്പ്യാർഡ് സന്ദർശിക്കാനും ഷിപ്പ്യാർഡിനെ കുറിച്ചുള്ള വിവരങ്ങൾ കളക്ട് ചെയ്യാനുമായിരിക്കണം. ഷിപ്പ്യാർഡിൽ നിന്ന് ഇപ്പോൾ രണ്ട് UP ഭായിമാരെ, UP Uttar Pradesh സ്വദേശികളായ രണ്ടുപേര് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ മംഗലാപുരത്തെ ബ്രാഞ്ചിൽ നിന്നും ഉടുപ്പിയിലെ അവരുടെ ബ്രാഞ്ചിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് പാകിസ്ഥാനിലേക്ക് അയക്കുന്നു. ഈ രണ്ടുപേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഗൗതം തന്നെ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ ഡേവിഡ് ഹെഡ്ലി കോൾമാനെ സഹായിച്ച ബഷീർ കേരള ബന്ധം ഉണ്ടായി എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല. കാരണം കേരളത്തിലെ പിന്നെ വളരെ വ്യക്തമായ വേരുകളുള്ള ഒരു ഭീകര സംഘടനയാണ് ലഷ്കർ. ജെയ്ഷെ മുഹമ്മദിന് ആ രീതിയിൽ കേരളത്തിൽ വേരുകളുള്ളതായിട്ട് നമ്മൾ ഇതുവരെ പൊതുവിടത്തിൽ ലഭ്യമായ വിവരത്തിലൂടെ നമ്മൾ അറിഞ്ഞിട്ടില്ല. ലഷ്കറിന് അതല്ല, തടിയൻ്റെ അവിടെ നസീറാണ്, കണ്ണൂർ ജില്ലക്കാരനായ തടിയൻ്റെ അവിടെ നസീറാണ് ലഷ്കറിന്റെ ദക്ഷിണേന്ത്യയുടെ മുഴുവൻ കമാൻഡറായിട്ടുള്ള വ്യക്തി. അപ്പോൾ ലഷ്കർ കൃത്യമായിട്ട് കേരളത്തിലെ പിന്നെ വേരുകളുള്ള സംഘടനയാണ്. ആ ലഷ്കറിന്റെ പ്രതിനിധിയായ ബഷീർ മലയാളിയാണ് എന്നുള്ള സൂചനകൾ ഇപ്പോൾ ഉണ്ടെന്നാണ് ചില മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മുംബൈ ഭീകരാക്രമണത്തിലെ ഒളിഞ്ഞു കിടക്കുന്ന, നമ്മുടെ കണ്ണിൽ നിന്നും മറയ്ക്കപ്പെട്ട രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സഹായത്തോടു കൂടി ഇപ്പോഴും മാന്യന്മാരായിട്ട് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ജീവിക്കുന്ന വ്യക്തികളിലേക്ക് NIAയുടെ അന്വേഷണം എത്തുകയാണ് എന്നുള്ള രീതിയിലാണ് ചില വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. വരും ദിവസങ്ങളിൽ ഇത് വളരെ കൃത്യമായ രീതിയിൽ ഈ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ ആ ഒരു പിന്നെ ഒരു സംഭവം പിന്നീട് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ത്യയിലേക്ക് കടന്നു കയറിയാലും തിരിച്ചടിയൊന്നും ഉണ്ടാകില്ല എന്നുള്ള ഒരു അമിത ആത്മവിശ്വാസം നൽകിയ സംഭവമാണ്. അന്നത്തെ UPA സർക്കാർ പാകിസ്ഥാന് ഒരു തിരിച്ചടിയും ഇതിൻ്റെ പേരിൽ കൊടുക്കാൻ തയ്യാറായില്ല. വിധി പോലെ അതങ്ങ് സ്വീകരിച്ചു. യഥാർത്ഥത്തിൽ ഇത് വളരെ യാദൃശികമായിട്ടാണ് ഇത് പാകിസ്ഥാനുമായിട്ട് ഇതിൻ്റെ ബന്ധം പോലും പുറത്തു വന്നത്. കാരണം നമ്മൾ പോലീസിൻ്റെ കസ്റ്റഡിയിൽ അജ്മൽ കസബ് എന്ന ഭീകരൻ എത്തപ്പെട്ടത് അത് വളരെ പിന്നെ യാദൃശികമാണ്. ആ അജ്മൽ കസബ് യഥാർത്ഥത്തിൽ ബാംഗ്ലൂരുകാരനായ ഒരു വ്യക്തിയാണ് എന്ന് തെളിയിക്കുന്ന വ്യാജ ID രേഖകൾ, വ്യാജ രേഖകൾ അയാളുടെ കൈവശമുണ്ടായിരുന്നു. പക്ഷെ അയാൾ ജീവനോടെ വന്നതുകൊണ്ടാണ് ഇത് പാകിസ്ഥാന്റെ ബന്ധമാണെന്ന് തിരിച്ചറിഞ്ഞത്. അതല്ലായിരുന്നെങ്കിൽ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരുന്നത് ഇത് ഇന്ത്യക്കാരായ ഭീകരപ്രവർത്തകർ തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നും ഇന്ത്യക്കാർ തന്നെയാണെന്നും അജ്മൽ കസബ് ഉൾപ്പെടെയുള്ളവർ ഇന്ത്യൻ പൗരന്മാരാണെന്നും ഒക്കെ വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ്. പക്ഷേ അത് യാദൃശ്ചികമായിട്ട് പൊളിഞ്ഞുപോയി. അതുകൊണ്ടാണ് പാകിസ്ഥാന്റെ പങ്ക് പുറത്തു വന്നത്. പക്ഷേ ഇപ്പോഴും ഇതിൽ ഇവരെ തദ്ദേശീയരായ ഒരുപാട് പേര് അവരെ സഹായിച്ചിരുന്നു എന്നുള്ളത് പകല് പോലെ വ്യക്തമാവുകയാണ്. ആരാണ് തദ്ദേശീയരായ ഈ വ്യക്തികൾ, പ്രത്യേകിച്ച് ഈ ബുർഖ ധരിച്ച സ്ത്രീ, അതുപോലെ ബഷീർ? വരും ദിവസങ്ങളിൽ അന്വേഷണത്തിൽ കൂടുതൽ പുരോഗതി ഉണ്ടാകുമ്പോൾ നമുക്ക് ആ വിവരങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം. അതുവരെയും നമസ്കാരം. ഏതായാലും നമ്മുടെ സമയപരിമിതി മൂലം ഞാൻ തൽക്കാലം ഈ വിഷയം, ഈ ചർച്ച നമുക്കിവിടെ നിർത്താം.